ഇവരൊക്കെ നേരത്തെ ഫണ്ട് വെച്ച് വാങ്ങിയിരുന്ന കുറച്ച് ലോ പ്രൈസിന് കിട്ടിയേനെ. 6, 7 ആ ഒരു മൂവ്മെൻറ്റിന് നമുക്ക് നല്ലപോലെ ക്വാണ്ടിറ്റിയും കിട്ടിയേനെ, വാങ്ങിച്ച് ഇടുക പറ്റിയേനെ. അത് നമ്മൾ ഗ്രൂപ്പിൽ പറയുന്നതാണ്. 5 പൈസ എന്ന് തിരിച്ചു കയറിയപ്പോൾ തന്നെ നമ്മളതിനൊരു പച്ചക്കൊടി കാട്ടിയതാണ്. അന്നൊക്കെ വാങ്ങിച്ചിരുന്ന ഇതിൻ്റെ ഡബിളാണ് കിട്ടുന്നത്, ഓൾമോസ്റ്റ് ഡബിള് കിട്ടിയേനെ. ഇതിൻ്റെ സൈക്കോളജി ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്. 1000 കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും, നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും സ്വാഭാവികമായിട്ട് മനസ്സിലാവും 5 പൈസ വന്നതാണ്, ഇപ്പോൾ 10 പൈസയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ഇത് താഴത്തില്ല, മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സൈക്കോളജി ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. കൊടുക്കാനായിട്ട്, നഷ്ടത്തിൽ കൊടുക്കാനായിട്ട് നിൽക്കുന്നവർ പോലും ഇനി കൊടുക്കില്ല. നേരത്തെ 5-ലോ 6-ലോ 7-ലോ 8-ലോ 9-ലോ ഒക്കെ കിടന്നപ്പോൾ ഇഷ്ടം പോലെ നമുക്ക് വാങ്ങാൻ കിട്ടുമായിരുന്നു, സെല്ലേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ടോക്കൺ കുറഞ്ഞ വിലയ്ക്ക് അക്യുമുലേറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾ നോക്കുക, ഈ ട്രേഡ് പാറ്റേൺ നോക്കിയാൽ, മാർക്കറ്റിൽ പോയിട്ട് മാർക്കറ്റ് വാച്ച് നോക്കിയാൽ താഴത്തേക്കുള്ള ബയറും സെല്ലറും ഒക്കെ കിടക്കുന്നത് കാണാം. ആ സെല്ലറിൻ്റെ ക്വാണ്ടിറ്റി പോയി നോക്കിക്കുക, മനസ്സിലാവും. ഇപ്പോൾ ഒരു 10 ലക്ഷം ടോക്കൺ വാങ്ങണമെങ്കിൽ എത്ര വില കൂട്ടിയിട്ടാലേ കിട്ടത്തുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സ്റ്റേജിൽ 10 പൈസ ആയപ്പോൾ സെല്ലേഴ്സ് വലിയും, it's A positive trend. അപ്പോൾ അവർ വിൽക്കത്തില്ല, വാങ്ങാൻ താഴ്ത്തുന്ന ബയർ വരും. അവർ എത്ര മുകളിൽ ഏത് വിലയാണെന്ന് വെച്ചാലും വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്റ്റേജിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് സമയം എടുക്കും. ഇപ്പം തന്നെ അത് മനസ്സിലാക്കാനുള്ള ട്രേഡ്സ് നോക്കിയാൽ അറിയാൻ പറ്റും. നേരത്തെ ആവശ്യം പോലെ നമുക്ക് ടോക്കൺ കിട്ടുമായിരുന്നു. എന്തുകൊണ്ടാണ്? ആൾക്കാർക്ക് ഒരു ഇൻവെസ്റ്റേഴ്സിനൊരു കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ സെല്ലേഴ്സ് കൂടുതൽ ഉണ്ടാവും. അപ്പോൾ കോൺഫിഡൻസ് ആയി സെല്ലേഴ്സ് കുറയും, ബയേഴ്സ് കൂടും. അതാണ് നമ്മൾ നേരത്തെ ബൗൺസ് ബാക്ക് ചെയ്യുന്ന സമയം നമ്മളിത് മേടിച്ചു വെക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതാണ്. അപ്പോൾ അത് നേരത്തെ കുറച്ച് സ്റ്റേക്കിംഗ് ഒക്കെ ചെയ്തവർക്ക് കുറച്ച് ലാഭം അല്ലെങ്കിൽ നഷ്ടത്തിലിരിക്കുന്നവർക്ക് ചെറിയൊരു ബൈ താഴെ എടുത്തു കഴിഞ്ഞാൽ അതൊരു നല്ല മുകളിലേക്ക് ഒരു പ്രൈസ് എത്തിക്കഴിയുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റും ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തതെല്ലാം മുതൽ നമുക്ക് കിട്ടിയിരിക്കും. പിന്നെ കമ്പനി തരുന്ന സ്റ്റേക്കിംഗ് റിവാർഡ്സ് നിങ്ങൾക്ക് ഉചിതം പോലെ കൊടുക്കുന്നത് നിങ്ങൾക്ക് ലാഭമായിരിക്കും. അതാണ് അതിനെ നമ്മളൊരു ആവറേജിങ് എന്ന് പറയും.
ആ ഫിഗർ ഒന്ന് നോക്കിയാൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഞാനിട്ടിരിക്കുന്ന ഓർഡറാണ് 000999. ആ ഓർഡറിന് കിടന്നിട്ട് ഒരു മണിക്കൂറായി, ഒന്നും കിട്ടുന്നില്ല. ഇത് ട്രേഡിങ്ങിൻ്റെ ക്ലാസ്സും കൂടെയാണ്. ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം? ഇതിന് മേളിൽ
അങ്ങനെ പോണേ.
ബയറുണ്ട്, വാങ്ങാൻ ആളുണ്ട്, വിൽക്കാൻ ആളില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഒരു 10 ലക്ഷം ഷെയർ വാങ്ങണമെന്നുണ്ടെങ്കിൽ വില എവിടം വരെ പോകും? പെട്ടെന്ന് 20 പൈസയാവും.